മുന്നൊക്കെ പലപ്പോഴും കണ്ടുവരാറുണ്ട്, ഒരു ജാതകം നോക്കി കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ആണെങ്കിൽ തന്നെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സിൽ നടക്കണം, വിവാഹം നടക്കണം. ഇനി അതല്ല, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നോക്കിയാൽ മതി എന്നൊക്കെ പലരും പറയാറുണ്ട്. ആ ഒരു നല്ല കാലഘട്ടം കഴിഞ്ഞ് വേണ്ടതായിട്ടുള്ളൊരു നല്ല കല്യാണാലോചനകളൊന്നും വരാത്തൊരു കാലഘട്ടത്തിലേക്കാണ് പിന്നെ അത് പോവുക. അങ്ങനെ പല ആൾക്കാരിലേക്കും നടക്കാതിരിക്കുകയും അതെല്ലാം ഈ ജ്യോതിഷത്തിൻ്റെ പഴി ചാരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്നത്.
പൊരുത്തം പ്രശ്ന നിർണയത്തിലൂടെ അതെന്താണ്? ഈ പൊരുത്തം നമുക്ക് എങ്ങനെയാണ് പ്രശ്നം പ്രശ്നത്തിലൂടെ നോക്കാൻ പറ്റുക അരുൺജി?
അപ്പോൾ ഈ പൊരുത്തങ്ങൾ നോക്കുന്ന സമയത്താണെങ്കിലും ആദ്യം ജാതകപ്പൊരുത്തം, നക്ഷത്രപ്പൊരുത്തം, ദശാസന്ധി ഇതൊക്കെ നോക്കുക. ഇതൊക്കെ നോക്കുമ്പോഴും പൊതുവേ എല്ലാ എല്ലായിടത്തുള്ളൊരു പ്രത്യേകത, ഈ ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊരുത്തമുണ്ടെന്നും മറ്റൊരു സ്ഥലത്ത് പൊരുത്തമില്ലായ്മ, ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ വരും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ജാതകപ്പൊരുത്ത നിർണയത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ഏകീകരണം കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പൊതുവെ അങ്ങനെയാണ്. കാരണം പല സമ്പ്രദായങ്ങളാണ് അത്, ചില ഗുരുക്കന്മാരുടെ സമ്പ്രദായങ്ങളും കൂടിയും ശിഷ്യന്മാർ എടുത്ത് അങ്ങനെ നോക്കുന്ന ഇതുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്. ആ
പക്ഷേ ഇതിലത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പറഞ്ഞ് പറഞ്ഞു പോവുകയുണ്ടായി, പൂർവ്വജന്മാർജിതം കർമ്മം ശുഭം വായുവാ ശുഭം തസ്യഭക്തിയും ഗ്രഹ സർവേ സൂചയന്തിഹ ജന്മനി എന്നുള്ളൊരു വിഷയത്തെ കൊണ്ട് പൂർവ്വജന്മകൃതങ്ങളായിരിക്കുന്ന ഗുണദോഷങ്ങളാണ് നമ്മൾ ഈ ജന്മത്തിലേക്ക് അനുഭവിക്കുന്നത്. അത് നമുക്ക് ജാതകങ്ങൾ ഗുണങ്ങളെയും അനു ദോഷങ്ങളെയും അനുഭവിക്കേണ്ട കാലഘട്ടത്തിനെ സൂചിപ്പിച്ചു തരുന്നതാണ് ജാതകം എന്ന് ആദ്യം പറഞ്ഞു പോയി. ഇഹാർജിതസ്യ വിജ്ഞാനം കർമ്മപ്രശ്ന വിധീയതേ. എന്നാൽ ഈ ജന്മത്തിലത്തെ നമ്മുടെ കർമ്മഫലങ്ങളായിക്കോട്ടെ, ഈ ജന്മത്തിൽ നമുക്ക് മറ്റേതെങ്കിലും തരത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന പല വിഷയങ്ങളും ജാതകഫലത്തിനെ മാറ്റിയെടുക്കാമെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം, അങ്ങനത്തേതായിട്ടുള്ളൊരു വിഷയം വരുന്ന സമയത്ത് നമ്മൾ ഈ ജാതകപ്പൊരുത്തം എന്നത് പല കാര്യങ്ങളെ കൊണ്ട് നിർണ്ണയിക്കേണ്ടതായിട്ട് വരും. കാരണം സാമാന്യം ഒരു ജാതകത്തിലെ ഗുണദോഷങ്ങളെ മാത്രം നോക്കി അവിടുത്തെ പൊരുത്തം മാത്രം നിശ്ചയിക്കണേക്കാളും അതിൽ മറ്റ് പല ഘടകങ്ങളും കൂടി ബന്ധിപ്പി ബന്ധിപ്പിക്കേണ്ടതായിട്ട് വരും. ഒരു പക്ഷേ പ്രശ്നമായിട്ട് ചിന്തിക്കേണ്ടതായിട്ട് വരും. അവിടെ വിവാഹനാഥേന ആരൂഢനാഥേന തു ലക്ഷ്മവദ്വ തതസ്ഥനാഥേന പരസ്യവാച്യം എന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതായത് എങ്ങനെയാണൊരു വിവാഹ പ്രശ്നം നോക്കേണ്ടത് എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പൊരുത്തങ്ങളിൽ ഇപ്പോൾ നക്ഷത്ര പൊരുത്തങ്ങൾ പൂർണ്ണമായിട്ടും നക്ഷത്ര പൊരുത്തം കിട്ടിയിട്ടല്ലല്ലോ നമ്മൾ ഈ വിവാഹത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കണത്.
അതെ.
അതുപോലെ പക്ഷേ ജാതകത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം തുല്യമായാൽ മാത്രമേ പൊതുവേ എടുക്കാറുള്ളൂ. പക്ഷെ അതിൽ ഈ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ഈ ജാതകങ്ങൾ എന്നുള്ള ഒരു വിഷയം നോക്കുന്ന സമയത്ത് അതിൽ ദോഷങ്ങളുടെ കാഠിന്യം, അതായത് ബലാബലം അനുസരിച്ചുകൊണ്ട് ഒരു പ്രശ്നചിന്തനയും കൂടി നടത്തുന്നതാണ് നല്ലത്. അതായത് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു പുരുഷ ജാതകത്തിൽ ദോഷം കൂടുതലും സ്ത്രീ ജാതകത്തിൽ വളരെ ദോഷം കുറവും, രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായാൽ എടുക്കാതിരിക്കുക. അതേ സ്ഥിതിക്ക് ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതായത് ഇപ്പോൾ പുരുഷ ജാതകത്തിൽ ദോഷമുണ്ട്, സ്ത്രീ ജാതകത്തിൽ പുരുഷ ജാതകത്തിലും പറഞ്ഞ ദോഷത്തിനേക്കാളും കുറച്ച് കുറവോ കുറച്ച് കൂടുതലോ, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റയടിക്കത് എടു എടുക്കാതിരിക്കാനല്ല, മറിച്ച് ഒരു പ്രശ്നപ്രകാരം കൂടി നോക്കിയിട്ട് ഇത് യോജിക്കുന്നതിൽ, അതായത് നമ്മളൊരു പ്രശ്നമായിട്ട് നോക്കുക, ഇത് യോജിക്കുന്നതിൽ ഇവരെ തമ്മിലെ യോജിപ്പിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടോ, ഇനി അഥവാ കൂടുതൽ അനിഷ്ടമാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം കുഴപ്പമില്ല, അതേ സ്ഥിതിക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു പ്രശ്നപ്രകാരം നോക്കിയിട്ട് യോജിപ്പിക്കുകയാണെങ്കിൽ ഈ ജാതകത്തിൻ്റെതായിട്ടുള്ള ഏതെങ്കിലും ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി അഥവാ ജാതകത്തിലത്തെ അല്ല മറ്റേതെങ്കിലും ഗുണദോഷങ്ങളാണ് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരിക, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് മറികടക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം വരികയാണെങ്കിൽ അതെടുക്കാതിരിക്കുക. അപ്പോൾ ഈ ജാതകപ്പൊരുത്ത നിർണയത്തിലേക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രശ്നപ്രകാരം ചിന്തിച്ച് ഉറപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാത്ത പക്ഷം പൊതുവേ എന്തുണ്ടാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മറ്റൊരു അഭിപ്രായം കൂടി പറയാം. അത് ഈ വിഷയത്തിലേക്ക് പ്രശ്നപ്രകാരം എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇതിലേക്കൊരു ഒരു കാര്യം കൂടി കൊണ്ടുവരികയാണ്. ഒരു എൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം കൂടിയാണ് പറയണത്. അതായത് ഇപ്പോൾ ചില മുന്നൊക്കെ പലപ്പോഴും കണ്ടുവരാറുണ്ട്, ഒരു ജാതകം നോക്കി കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ആണെങ്കിൽ തന്നെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സിൽ നടക്കണം, വിവാഹം നടക്കണം. ഇനി അതല്ല, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നോക്കിയാൽ മതി എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അത് വലിയൊരു അബദ്ധമായിട്ടാണ് ഇന്ന് ഉണ്ടാവുന്നത്. കാരണം ഒരു നല്ലൊരു പ്രായം, വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ ചിലപ്പോൾ നടക്കണം എന്നാവും പറയുക. അതിനുശേഷം ഒരു പക്ഷേ മോശം സമയമാണ്, അതുകൊണ്ട് തന്നെ പിന്നെ ഒരു മുപ്പത് വയസ്സിന് ശേഷം നടത്തിയാൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു നല്ല കാലഘട്ടം കഴിഞ്ഞ് വേണ്ടതായിട്ടുള്ള ഒരു നല്ല കല്യാണാലോചനകളൊന്നും വരാത്തൊരു കാലഘട്ടത്തിലേക്കാണ് പിന്നെ അത് പോവുക. അങ്ങനെ പല ആൾക്കാരിലേക്കും നടക്കാതിരിക്കുകയും അതെല്ലാം ഈ ജ്യോതിഷത്തിനെ പഴി ചാരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്നത്. അത് ഉപയോഗിക്കേണ്ടത് തന്നെ ഈ നേരായി ഉപയോഗിക്കാതിരിക്കുക, തെറ്റായിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെ വരുമ്പോഴാണ് സാ സാധാരണഗതിയിൽ ഇതിന് പഴി കേൾക്കേണ്ടതായിട്ട് വരുന്നത്. ഇല്ലാത്ത പക്ഷം ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് അതിൽ ശാസ്ത്രങ്ങളെ കൊണ്ടായിക്കോട്ടെ, നമ്മൾ യുക്തിപരമായിക്കോട്ടെ, ഇതൊക്കെ ചിന്തിച്ച് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ഒരു പെൺകുട്ടി, ഒരു സാ സാമാന്യമായിട്ട് ചിന്തിക്കാം, ഒരു പെൺകുട്ടിയുടെ ജാതകപ്രകാരം ദോഷം ചിന്തിക്കുക ലഗ്നാൽ ചന്ദ്രാൽ രണ്ടിൽ നിന്നും ഏഴും എട്ടും ഭാവങ്ങളെ കൊണ്ടാണ്. ലഗ്നാലും ചന്ദ്രാലും ഏഴും എട്ടും ഭാവങ്ങളിൽ പാപഗ്രഹങ്ങളുടെ സ്ഥിതിയാണെങ്കിൽ അവിടെ നാലോളം ദോഷം ചിന്തിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അതിനനുസരിച്ചുള്ള ദോഷം പുരുഷജാതകത്തിൽ കിട്ടില്ല അധികവും. അങ്ങനെ വരുന്ന സമയത്ത് കൂടുതൽ കാഠിന്യമുള്ളൊരു ദോഷം നോക്കി നിന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ വിവാഹം അടുത്ത കാലത്തൊന്നും നടന്നില്ല എന്നും വരാം.
ശരിയാ.
അപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബലാബലം ചിന്തിച്ചുകൊണ്ട് ഒരു പുരുഷ ജാതകം, ഒരു പക്ഷേ സ്ത്രീയുടെ ജാതകത്തിനോട് ഒപ്പം തന്നെ ദോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ കാഠിന്യത്തോട് കൂടിയിട്ടുള്ള കുറച്ചധികം ദോഷമുണ്ട് സ്ത്രീയുടെ ജാതകത്തിനോട് ഒപ്പമില്ലെങ്കിൽ പോലും. അങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് അവർ പൊരുത്തത്തോടു കൂടി പോകുമോ എന്നടക്കം. ഇപ്പോൾ മറ്റു പല സ്ഥലങ്ങളിലും മനപ്പൊരുത്തത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. യസ്യാം മനസ്സമാസക്തം താമേവ വിവേഹത്ഭുത സർവാനുഗുണപങ്കേബി, എന്തൊക്കെ ഗുണങ്ങളില്ലെങ്കിൽ പോലും മനോനുഗുണതാധിക മനപ്പൊരുത്തം ഉണ്ടായാൽ തന്നെ മതി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ മറ്റ് ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, ഗുണങ്ങളൊന്നും അധികം ഇല്ലെങ്കിൽ പോലും മനപ്പൊരുത്തുണ്ടെങ്കിൽ തന്നെ അത് ഏറ്റവും ഗുണാധിക്യം ഉണ്ടെന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു വിഷയം കൂടിയും പ്രത്യേക ഒരു രാശിപ്രകാരം കൂടി ചിന്തിച്ച് ഈ ജാതകപ്പൊരുത്തം ഇത്തിരി കുറവാണെങ്കിലും അത് വലിയ വ്യത്യാസം ഉണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. അതല്ല ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അത് ഒറ്റയടിക്ക് ഒഴിവാക്കാതിരിക്കുക. കഴിയുന്നതും ഒരു പ്രശ്നപ്രകാരം എങ്ങാനും നോക്കിയിട്ട് എന്ത് കാര്യം ചെയ്താലും അവർക്ക് നല്ല രീതിയിൽ കൂടെ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനത്തേതായിട്ടുള്ള കാര്യങ്ങളും കൂടി നോക്കിയിട്ട് ഒന്ന് ഉറപ്പിക്കുക. ദശാസന്ധി ദോഷം വരുന്ന ഒരു ഇതുണ്ട്
ഈ ദശാസന്ധി ശരിക്കും നോക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
ഉണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
അത് ഞാൻ അത് പലപ്പോഴും പല ആൾക്കാരെയും ഇപ്പോൾ ഒരു ഒരു വേദിയിൽ പറയണില്ല എന്നുള്ളൂ, പല ആൾക്കാരിലും ഇതിൻ്റെ ദോഷം ബാധിച്ച് കണ്ടിട്ടുണ്ട്.
ആണോ? ആ
പക്ഷെ ഞാൻ കണ്ട കണ്ടിടത്തോളം കൂടുതലും പുരുഷന്മാരിലേക്കാണ് ഇതുവരെ കണ്ടിട്ടുള്ളത് ആ ദോഷം ബാധിച്ചിട്ട്.
ആ ആ ആ ആ
കാരണം ദശാസന്ധി ദോഷം എന്നുള്ളൊരു വിഷയത്തിലേക്കും അതും കൂടുതൽ ഒരു വിശകലനത്തിൻ്റെ ആവശ്യമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഏതൊരു ദശാകാലത്തിൻ്റെ സന്ധി സമയം തുടക്കമായിക്കോട്ടെ അവസാന അവസാനമായിക്കോട്ടെ ഒരു സന്ധി കാലഘട്ടം വളരെയധികം അനിഷ്ടഫലങ്ങളായിരിക്കും ചെയ്യുക. ദശാ ദശാന്ത്യ സമയം ദുഃഖം, ദശാന്ത്യ സമയം എന്നാണ്, വളരെയധികം ദുഃഖം തരുന്നൊരവസ്ഥേനെ ഉണ്ടാകും. അത് ഒരാളുടെ ജാതകപ്രകാരം ഒരു ദശാസന്ധി വരുന്ന കാലഘട്ടമാണ് എങ്കിൽ അടുത്തൊരാളുടെ ജാതകത്തിലത്തെ ഗുണങ്ങളെ കൊണ്ട് ഈ ദശാസന്ധിയുടെ ദോഷം ഇയാളെ കൂടുതലും ബാധിക്കാതിരിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു സ്ത്രീ ജാതകത്തിൽ ഒരു സ്ത്രീ ജാതകത്തിൽ ഈ സ്ത്രീകൾക്ക് അനുഭവ അനുഭവയോഗ്യമല്ലാത്ത രാജയോഗാദി വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വിവാഹം കഴിഞ്ഞതിന് ശേഷം എപ്രകാരം ഭർത്താവ് അനുഭവിക്കുന്നു അതേപ്രകാരം ഒരാളുടെ ദശാകാലം മാറുന്ന ഒരു സന്ധി സമയത്തിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ മറ്റൊരാളുടെ ജാതകത്തിൻ്റെ ഗുണങ്ങളെ കൊണ്ട് തടുത്തു നിർത്തപ്പെടുന്നതാണ് പറയുക. അതേ സ്ഥിതിക്ക് ഈ രണ്ട് ദശ രണ്ട് ജാതകങ്ങളിലും ഇപ്രകാരം ദശാസന്ധി എന്നുള്ളൊരു ദോഷം വരുമ്പോൾ രണ്ട് പേരിലേക്കും അതിൻ്റെ അനിഷ്ടം ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സാധാരണഗതിയിൽ ഒന്നിലധികം ദോഷമുള്ള ഒന്നിലധികം ആൾക്കാരിലേക്ക് ഒരു കുടുംബത്തിൽ ദോഷം വന്നാൽ ആ കുടുംബത്തിൻ്റെ ഗതി തന്നെ വളരെ മോശമായി പോകുന്നുള്ളൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഭാര്യയിലേക്കും ഭർത്താവിലേക്കും ബാധിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും സന്താന വിഷയങ്ങളടക്കം എല്ലാ കാര്യങ്ങളിലേക്കും ബാധിക്കുന്നതാണ്. അതുകൊണ്ടും കൂടിയിട്ടാണ് ദശാസന്ധിയുടെ കാര്യം ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ട് പറയപ്പെടുന്നത്.
മനസ്സിലായി. സന്തോഷം അരുൺജി. കാരണം ഈ പറയുന്ന പൊരുത്തം നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ പാപസാമ്യം ആവശ്യമുണ്ടോ, പാപസാമ്യത്തിൻ്റെ പെർസെൻറ്റേജ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, കേരളത്തിനകത്ത് മാത്രമേ പാപസാമ്യം നോക്കുന്നുള്ളൂ, കേരളം വിട്ടാൽ നോക്കുന്നില്ല, ഇവിടെ അക്സെപ്റ്റൻസ് ഇവിടെ റിജക്ഷൻ വരുന്ന കേരളത്തിന് പുറത്ത് അക്സെപ്റ്റ് ചെയ്യുന്നു, അപ്പോൾ പിന്നെ ഇപ്പോൾ ദശാസന്ധിയുടെ ആവശ്യമുണ്ടോ?
അതെ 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 അതെ
അപ്പം നമ്മൾ ഈ പൊരുത്തം പ്രശ്നമാർഗേണ എങ്ങനെ നോക്കാമെന്നുള്ളതായിരുന്നു. അതിന് വളരെ വ്യക്തമായിട്ട് അരുൺജി ആൻസർ കൊടുത്തു. നന്ദി, നമസ്കാരം.
നമസ്കാരം.